രക്ഷാകര പദ്ധതിയിൽ ഈശോയും മറിയവും വഹിച്ച പങ്കിനെ നിയതമായി നിർവചിക്കുന്ന വത്തിക്കാൻ വിശ്വാസ കാര്യാലയത്തിന്റെ പ്രബോധന രേഖയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കും തെറ്റായ പഠനങ്ങൾക്കുമെതിരെ നമ്മൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മിപ്പിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പരിശുദ്ധ കന്യകാ മറിയം ദേവമാതാവും നിത്യകന്യകയും അമലോത്ഭവിയും സ്വർഗാരോപിതയുമാണ് പരിശുദ്ധ അമ്മയെന്ന നാല് വിശ്വാസ സത്യങ്ങളിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് മാർ തട്ടിൽ വ്യക്തമാക്കുന്നു ലയോ പതിനാലാമൻ മാർ പാപ്പയുടെ അംഗീകാരത്തോടെ റോമിലെ വിശ്വാസ കാര്യാലയം പ്രസിദ്ധീകരിച്ച വിശ്വാസികളുടെ സമൂഹത്തിന്റെ മാതാവ് എന്ന പ്രബോധനം പുറത്തിറക്കിയപ്പോൾ ഉണ്ടായ തെറ്റിദ്ധാരണകളുടെയും ദുർവ്യാഖ്യാനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് റാഫേൽ തട്ടിലിന്റെ ഇക്കാര്യത്തിലുള്ള സർക്കുലർ സർക്കുലർ ഇങ്ങനെ മിഷിഹായിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ റോമിലെ വിശ്വാസ തിരുസംഗം പ്രസിദ്ധീകരിച്ച വിശ്വാസികളുടെ സമൂഹത്തിന്റെ മാതാവ് എന്ന പ്രബോധനം വഴി പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവശാസ്ത്രപരമായി ഉചിതമല്ല എന്നും കൃപാവരത്തിന്റെ മാതാവ് എന്നും മധ്യസ്ഥ എന്നുമുള്ള വിശേഷണങ്ങൾ വിവേകപൂർവം ഉപയോഗിക്കണമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ കത്തോലിക്ക സഭ മാതാവിന് നൽകിയിരുന്ന ബഹുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെന്നും പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങൾ അംഗീകരിക്കുകയാണെന്നുമുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചകളും വ്യാഖ്യാനങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള തിരുസഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാല് വിശ്വാസ സത്യങ്ങളാണ് തിരുസഭ ആധികാരികമായി പഠിപ്പിക്കുന്നത് പരിശുദ്ധ മറിയം ദൈവമാതാവും നിത്യകന്യകയും അമലോത്ഭവയും സ്വർഗാരൂപിതയുമാണ് എന്നതാണ് ആ വിശ്വാസ സത്യങ്ങൾ ഈ നാല് സത്യങ്ങളും മാറ്റമില്ലാതെ തിരുസഭ ഇന്നും പ്രഘോഷിക്കുന്നു അതേസമയം പരിശുദ്ധ മറിയത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില പദങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള ദൈവശാസ്ത്രപരമായ വ്യതിയാനങ്ങളെ തിരുത്താനാണ് പുതിയ പ്രബോധന രേഖ ലക്ഷ്യം വെക്കുന്നത് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രന് ജന്മം കൊടുക്കുക വഴി ദൈവമാതാവായ പരിശുദ്ധ മറിയം നമ്മുടെയും അമ്മയാണ് മറിയത്തിന്റെ ആത്മീയ മാതൃത്വത്തോട് ചേർന്നു നിൽക്കാനുള്ള ആഹ്വാനമാണ് ഈ പ്രബോധന രേഖയുടെ ഹൃദയം അതോടൊപ്പം തന്നെ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കാവുന്ന ചില വിശേഷണങ്ങളെ വിവേകപൂർവ്വം ഒഴിവാക്കാനും ഈ പ്രബോധന രേഖ ആവശ്യപ്പെടുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഹരക്ഷക എന്ന വിശേഷണം ഒഴിവാക്കാനുള്ള നിർദ്ദേശമാണ് ഇതിനെ പുതിയൊരു നിർദ്ദേശമായി വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല തിരുസഭ ഒരിക്കലും പരിശുദ്ധ കനിക മറിയം സഹരക്ഷകയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല മറിയത്തോടുള്ള സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കാൻ ചില മറിയ ഭക്തർ പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്ന് വിശേഷിപ്പിച്ചിരുന്നു എന്നത് വസ്തുതയാണ് എന്നാൽ ഈ വിശേഷണം ദൈവശാസ്ത്രപരമായി ചില തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും എന്നത് ചൂണ്ടിക്കാണിക്കുകയാണ് പുതിയ പ്രബോധന രേഖ ചെയ്യുന്നത് മറിയം സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ മിഷിഹായുടെ രക്ഷാകർമ്മം അതിൽ തന്നെ അപൂർണമാണെന്നും മറിയത്തിന്റെ സഹായം കൂടാതെ അത് സാധ്യമാവുകയില്ലായിരുന്നു എന്നും തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഈശോയും മറിയവും ചേർന്നാണ് മനുഷ്യരക്ഷ സാധ്യമാക്കിയത് എന്ന് ചിന്തിക്കാനും ഇടയായേക്കാം മനുഷ്യകുലത്തിന്റെ രക്ഷയിൽ ഈശോ വഹിച്ച അതുല്യമായ സ്ഥാനത്തിന്റെ മഹത്വത്തിന് ഭംഗം വരുത്താൻ ഇത്തരം തെറ്റിദ്ധാരണകൾ ഇടവരുത്തിയേക്കാമെന്നുള്ളതുകൊണ്ടാണ് ഈ പരാമർശം ഒഴിവാക്കണമെന്ന് പ്രബോധന രേഖ നിർദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ മറിയം വഹിച്ച നിർണായകമായ പങ്കിനെ പുതിയ പ്രബോധന രേഖ യാതൊരുവിധത്തിലും നിഷേധിക്കുന്നില്ല മറിയം ദൈവഹിതത്തിന് തന്നെത്തന്നെ വിട്ടുകൊടുക്കുകയും ഈശോയുടെ അമ്മയാകാൻ സഹനപൂർവ്വം സന്നദ്ധയാവുകയും ചെയ്തു മറിയം ദൈവിക പദ്ധതിയോട് സഹകരിച്ചു എന്നത് സഹരക്ഷകയാണ് എന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് വിശ്വാസം കൊണ്ടും അനുസരണം കൊണ്ടും സ്വാതന്ത്ര്യത്തോടെ ദൈവത്തിന്റെ രക്ഷാകര കർമ്മത്തിൽ സഹകാരിണിയായി എന്നതാണ് പരിശുദ്ധ അമ്മയുടെ മഹത്വം അതുപോലെ തന്നെ മറിയത്തെ കൃപാവരത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ എല്ലാ കൃപകളും മറിയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നൊരു ധ്വനി അതിനുണ്ടാകാം എന്ന വസ്തുതയും പ്രബോധന പ്രബോധനരേഖ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സകല കൃപകളുടെയും മധ്യസ്ഥ എന്ന പ്രയോഗവും പരിമിതികൾ ഉള്ളതാണ് സകല കൃപകളുടെയും ഉറവിടം ദൈവം മാത്രമാണ് ഏകജാതനായ മിശുഹ എല്ലാ കൃപകളും വർഷിക്കുന്നത് അവിടുന്ന് സ്ഥാപിച്ച തിരുസഭയിലെ പരിശുദ്ധ കൂദാശകളിലൂടെയാണ് ഈ വിശ്വാസ രഹസ്യത്തിന്റെ സമഗ്രതയെ പരിരക്ഷിക്കാൻ കൃപാവരത്തിന്റെ അമ്മ എന്ന പ്രയോഗം ഒഴിവാക്കുന്നതാണ് അഭിലഷണീയമെന്ന പ്രബോധനരേഖ ചൂണ്ടിക്കാണിക്കുന്നു വലിയ വിവേകവും ശ്രദ്ധയും ആവശ്യമുള്ള ഒരു പ്രയോഗമാണ് മധ്യസ്ഥയായ മാതാവ് എന്നത് മറിയം നമുക്കായി ദൈവസന്നദിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു എന്നതിൽ സംശയമില്ല നമുക്കുവേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കാൻ മാതാവിന് കഴിയും എന്ന് പറയുന്നതും അവൾ മധ്യസ്ഥയാണ് എന്ന് വിശേഷിപ്പിക്കുന്നതും തമ്മിലുള്ള ദൈവശാസ്ത്രപരമായ വ്യത്യാസത്തെയാണ് പ്രബോധനരേഖ രേഖ ചൂണ്ടിക്കാണിക്കുന്നത് ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഏകമധ്യസ്ഥനായി ഈശോ മിശിഹ മാത്രമാണുള്ളത് മിശിഹായുടെ ഏക മാധ്യസ്ഥത്തിനു സമാനമായി മാതാവിന്റെ മാധ്യസ്ഥാപേക്ഷയെ അവതരിപ്പിക്കരുത് എന്നതാണ് തിരുസഭയുടെ ബോധ്യം ഈശോമിശുഹ ഏകമധ്യസ്ഥനായിരിക്കുന്നത് അവിടുന്ന് ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് എന്നതുകൊണ്ടാണ് ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥ പുലർത്തുന്ന മറ്റാരുമില്ല ഇല്ല എന്നതാണ് മിശിഹ ഏകമധ്യസ്ഥൻ എന്നതിന്റെ അർത്ഥം ഈ വ്യത്യാസത്തെ വ്യക്തമായി അവതരിപ്പിക്കാതെ മധ്യസ്ഥ എന്ന് മറിയത്തെ വിളിക്കുന്നത് തെറ്റിദ്ധാരണകൾക്ക് ഇടവരുത്തും ചുരുക്കത്തിൽ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ ഈശ്വമിശുഹായുടെ അതുല്യമായ അനന്യ ശ്രേഷ്ഠതയെ ഊന്നിപ്പറയുകയാണ് ഈ പ്രബോധന രേഖയുടെ ലക്ഷ്യം പരിശുദ്ധ മറിയത്തോടുള്ള തിരുസഭയുടെ പരമ്പരാഗത ഭക്തിയെ പരിപോഷിപ്പിക്കുന്നതും ശരിയായ ദിശാബോധം നൽകുന്നതുമാണ് പുതിയ പ്രബോധന രേഖ പരിശുദ്ധ കന്യകാമറിയം തിരുസഭയിൽ ഉന്നതമായ വണക്കത്തിന് യോഗ്യാണ് കുരിശിന്റെ ചുവട് വരെ ഈശോയെ അനുഗമിക്കാൻ തക്ക വിശ്വാസബോധ്യവും ആത്മധൈര്യവും മറിയത്തിനുണ്ടായിരുന്നു തന്റെ മരണത്തിന് മുൻപ് കുരിശിൽ വെച്ച് ഈശോ വിശ്വാസികൾക്കെല്ലാം അമ്മയായി പരിശുദ്ധ മറിയത്തെ നൽകിയതാണ് തിരുസഭയുടെ മാതാവും പ്രതീകവുമാകിയാൽ പരിശുദ്ധ മറിയത്തിന്റെ ജീവിതം സഭയ്ക്ക് മാതൃകയും പ്രചോദനവുമാണ് ആത്മശരീരങ്ങളോടെ പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടെങ്കിൽ മറിയത്തെ അനുകരിക്കുന്ന സഭ മുഴുവനും അതേ സ്വർഗപ്രവേശനത്തിന് അർഹമാണ് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രകടമാക്കുന്ന ജപമാലയും നൊവേനകളും ഉത്തരീയ ഭക്തിയും സഭയിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരുന്നതാണ് രക്ഷാകര പദ്ധതിയിൽ ഈശോയും മറിയവും വഹിച്ച പങ്കിനെ നിയതമായി നിർവചിക്കുന്ന ഈ പ്രബോധന പ്രബോധനരേഖയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കും തെറ്റായ പഠനങ്ങൾക്കുമെതിരെ നമ്മൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും മാർ റാഫേൽ തട്ടിൽ ഓർമ്മിപ്പിക്കുന്നു സർക്കുലർ നാളെ നവംബർ ഒൻപതാം തീയതി ഞായറാഴ്ചയോ അതിനടുത്ത ഞായറാഴ്ചയോ സീറോ മലബാർ സഭയിലെ എല്ലാ ഇടവക പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും മേജർ സെമിനാരികളിലും വിശുദ്ധ കുർബാന മധ്യേ വായിക്കേണ്ടതാണെന്ന നിർദ്ദേശമുണ്ട്